ഏരെ ഇന്ന തിന്നോ അമട ഇന്ന ദിലം ഏരെ ഇന്നന്നില്ലാ അമട ഇന്ന ദിലം ഏരെ ഇന്ന തിന്നോ അമട ഇന്ന ദിലം ഓൾടെ ഇന്ന അമട ഇന്നോ ഓൾടെ ഇന്നോ എന്ന ദിലാൻ അമട ഇന്ന ദിലം ഇന്നന്നില്ലാ ദിലൻ അമട ഇക്കൊന്ന ദിലം ഇന്നന്നില്ലാ അമട ഇക്കൊന്ന ദിലം

ഏറെ ഇന്നന്നല്ലേ എനദിലം ഏറെ ഇന്നന്നല്ലേ അമടേന്നദിലം അമടേ ഇന്നത്തിര എനദിലം അമ്മ കേളോ ഹേ ബോയ് വെങ്ങാ ജാ മമോ ഏറെ ഇന്നന്നല്ലേ അമടേ ഇനോ ഏറെ ഇന്ന അമടേ ഇനോ ഇന്ന ഇനോ ഇന്ന അമടേ ഇനോ ഏറെ ഇന്ന അമടേ ഇനോ ഏറെ ഇന്ന അമടേ ഇനോ ഇന്നല്ലന്നോ എന്നടലാം ഇന്നോ അമണ്ട ഇന്നോ അമണ്ട ഇന്നോ അമണ്ട ഇന്നോ അമണ്ട ഇന്നോ അമണ്ടലാം അമണ്ട ഇന്നോ ദിലാം ഇയ്യേ ഇന്നോസ്തേ ദാ അമണ്ട ഇന്നോ ദിലാം ഇയ്യേ ദാ ഇന്നോ എന്നടലാം ഇയ്യേ ഇക്കുന്നത് നീലാം എന്നടലാം ഇയ്യേ ദാ ഇന്നോ എന്നോ ഇന്നോ എന്നോ